ജയിക്കാനായി ജനിച്ചവരാണ് നാം എന്ന പ്രയോഗം നിങ്ങളും കേട്ടിട്ടുണ്ടാകുമല്ലോ. എന്തായിരിക്കും ആ പ്രയോഗം? ശരിയായിരിക്കുമോ? എന്തു തോന്നുന്നു നിങ്ങൾക്ക്? ജയിക്കാനായി ജനിച്ചവരാണ് എന്ന ആ പ്രയോഗം ശരിയാണോ തെറ്റാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം നമുക്ക് നോക്കാം. നിങ്ങൾ ഉൾപ്പെടുന്ന കോടിക്കണക്കിന് തുല്യ ശക്തികൾ, കോടിക്കണക്കിന് തുല്യ ശക്തികളുമായുള്ള ഒരു മത്സരത്തിലെ ഒരേ ഒരു വിജയിയാണ് നിങ്ങൾ. ഒരേ ഒരു വിജയി എന്നുള്ളതിൽ ചില എക്സെപ്ഷൻ, ചില ഒഴിവുകഴിവുകൾ ഉണ്ടാകാം. ഏതായാലും അതിലൊന്നു മാത്രമേ ജീവനോടെ അവശേഷിക്കൂ, അതിലൊന്നു മാത്രമേ, അല്ലെങ്കിൽ ചിലത് ഒന്ന് മാത്രമേ ജീവനോടെ അവശേഷിക്കൂ എന്നുറപ്പുണ്ടായിരുന്നൊരു മഹായുദ്ധം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണ്. നിങ്ങളോ അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാത്രമേ ജീവനോടെ അവശേഷിക്കൂ എന്നുറപ്പുണ്ടായിരുന്ന കോടിക്കണക്കിന്, 20 കോടിയോ 200 കോടിയോ കോടിക്കണക്കിന് തുല്യ ശക്തികളുമായി മത്സരിക്കേണ്ടി വന്ന, അതിലൊന്നു മാത്രമേ ജീവനോടെ അവശേഷിക്കൂ എന്നുറപ്പുണ്ടായിരുന്നൊരു മഹായുദ്ധത്തിലെ, ഒരു മഹാമത്സരത്തിലെ ഒരേ ഒരു വിജയിയാണ് നിങ്ങൾ. നിങ്ങളിൽ ചിലർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. എവിടെയായിരുന്നു ആ മഹായുദ്ധം, ആ മഹാമത്സരം? അമ്മയുടെ ഗർഭപാത്രത്തിൽ നിങ്ങൾ ജന്മം കൊണ്ട ആ നിമിഷം കോടിക്കണക്കിന് ബീജങ്ങളിൽ ഒന്നു മാത്രമാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എക്സെപ്ഷൻ ഉണ്ട്, ഒന്ന് മാത്രമാണ് ജീവനോടെ അവശേഷിച്ചത്. പല ആധുനിക പഠനങ്ങളും അത് ശരിവെക്കുന്നു. പല ആധുനിക പഠനങ്ങളും പറയുന്നു, ബുദ്ധിയും ശക്തിയും പരീക്ഷിക്കുന്ന നിരവധി കടമ്പകൾ കടന്നു മാത്രമേ ആ ബീജങ്ങളിൽ ഒന്നിന് ആ അണ്ഡവുമായി സംയോജിക്കാൻ കഴിയൂ, ജനിക്കാൻ കഴിയൂ എന്ന്. അപ്പോൾ നിങ്ങൾ ജയിക്കാനായി ജനിച്ചവരാണ് എന്ന് പറയുന്നത് ശരിയാണ്. അതിലും വലിയൊരു ശരിയാണ്, നിങ്ങൾ ജയിക്കാനായി ജനിച്ചവരാണ് എന്ന് പറയുന്നതിലും വലിയൊരു ശരിയാണ്, നിങ്ങൾ ജനിച്ചത് തന്നെ ജയിച്ചത് കൊണ്ട് മാത്രമാണ്. ജയിച്ചത് കൊണ്ട് മാത്രം ജനിച്ചവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഇനിയും കഴിയും, നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലകളിലെല്ലാം ജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനാവശ്യമായ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേ പോയാൽ മതി. സർവശേഷിയും സർവബുദ്ധിയും ഉപയോഗിച്ച് ആ ശ്രമങ്ങൾ തുടരുക, വിജയിക്കാൻ കഴിയുക തന്നെ ചെയ്യും. നിങ്ങൾ ജനിച്ചത് തന്നെ ജയിച്ചത് കൊണ്ട് മാത്രമാണ്.